Ishi കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് Pathanamthitta ടൗണിൽ നിന്നും 4 കിലോമീറ്റർ മാറി Poomkavu എന്ന സ്ഥലത്താണ്. പ്രമാടം വില്ലേജ് ഓഫീസിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മുടെ വർക്കിംഗ് ടൈം വരുന്നത് രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആദ്യമായി ക്രേപ്പ് മെറ്റീരിയൽസ് ആണ് കാണിക്കുന്നത്. ഇനി ഓരോ ഡിസൈനും ഓപ്പൺ ചെയ്ത് കാണാം. ഇത് അമേരിക്കൻ ക്രേപ്പിൻ്റെ പുതിയ ഡിസൈനാണ്. മെറ്റീരിയൽ പല വിഡ്ത്തിൽ വരാറുണ്ട്. 38 മുതൽ 42 വരെയാണ് അമേരിക്കൻ ക്രേപ്പിൻ്റെ വിഡ്ത്ത് വരുന്നത്. ഇതിൻ്റെ ബേസ് കളർ വന്നിട്ട് ബ്ലാക്ക് കളറാണ് വന്നിട്ടുള്ളത്. ഞാൻ അതിനോടൊപ്പം ഈ റാണി പിങ്ക് കളറും ബ്ലാക്കുമാണ് പ്ലെയിൻ മെറ്റീരിയൽസ് ഉൾപ്പെടുത്തുന്നത്. പ്ലെയിൻ്റെ റേറ്റ് 45ഉം പ്രിൻറ്റഡിൻ്റെ റേറ്റ് 49ഉമാണ്. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. അടുത്തത് കളർ വന്നിട്ട് രാമാ ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. അതിലും റാണി പിങ്കും വൈറ്റും ആണ് പ്രിൻ്റ് വന്നിട്ടുള്ളത്. ഞാൻ അതിനോടൊപ്പം ബ്ലാക്ക് കളറാണ് ബോട്ടം മെറ്റീരിയൽ കാണിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം. അടുത്തത് ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. അതിൽ റെഡ് കളറും ഗ്രീൻ കളറും വൈറ്റ് കളറുമാണ് പ്രിൻ്റ് വന്നിട്ടുള്ളത്. ഞാൻ അതിനോടൊപ്പം റെഡ് കളറും ബ്ലാക്ക് കളറും വെച്ച് കാണിക്കാം. ഏത് കളറാണോ ആവശ്യം അത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു കളർ അയച്ചു തരുന്നതായിരിക്കും. അമേരിക്കൻ ക്രേപ്പിന് ലൈനിങ്ങിൻ്റെ ആവശ്യം വേണ്ടി വരത്തില്ല. സൈഡ് ഓപ്പൺ കുർത്തിയാണെങ്കിൽ മാത്രമേ ലൈനിങ് വേണ്ടി വരുള്ളൂ. നമുക്ക് ഈ ഡിസൈൻ്റെ ലാസ്റ്റ് കളർ കാണാം. അടുത്തത് നേവി ബ്ലൂവും പീച്ച് കളറുമാണ്. ഡാർക്ക് നേവി ബ്ലൂ ആണ് കളർ വന്നിട്ടുള്ളത്. ഞാൻ അതിനോടൊപ്പം പീച്ച് കളറും നേവി ബ്ലൂ കളറുമാണ് ബോട്ടം മെറ്റീരിയൽസ് കാണിക്കുന്നത്. ഇനി നമുക്ക് അമേരിക്കൻ ക്രേപ്പിൻ്റെ അടുത്ത ഡിസൈൻ കാണാം. ഇത് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽസ് ആണ്. ഇതിൻ്റെ കളർ വന്നിട്ട് ഡാർക്ക് നേവി ബ്ലൂ ആണ്. അതിൽ ഡാർക്ക് ഗ്രേ കളറും ബ്ലാക്ക് കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഇതിൻ്റെയും 4 കളർ ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് ബാക്കി കളറുകൾ കാണാം. അടുത്തത് കളർ വന്നിട്ട് വൈൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിൽ ഡാർക്ക് ഓണിയൻ പിങ്കും ബ്ലാക്കുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. അമേരിക്കൻ ക്രേപ്പിൻ്റെ എല്ലാ ഡിസൈനും നമുക്ക് ഒരേ ഡിസൈൻ തന്നെ 4 കളറുകളിലാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. ഇനി നമുക്ക് ബാക്കി കളറുകൾ കാണാം. മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ 2 വാട്സപ്പ് നമ്പറുകളാണ് കൊടുത്തിട്ടുള്ളത്. അതിലേതെങ്കിലും ഒരു നമ്പറിൽ മാത്രമാണ് മെസ്സേജ് അയക്കേണ്ടത്. നമ്മുടെ ചാനൽ ആദ്യമായി കണ്ട് മെസ്സേജ് അയക്കുന്നവർ സ്ക്രീനിൽ ആദ്യം കൊടുത്തിട്ടുള്ള നമ്പറിലാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. നമ്മുടെ വർക്കിംഗ് ടൈം 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ്. ഇനി നമുക്ക് ഈ ഡിസൈൻ്റെ ലാസ്റ്റ് കളർ കാണാം. നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽസ് കൂടാതെ മറ്റേതെങ്കിലും മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ അവൈലബിൾ ആയിട്ടുള്ളതിൻ്റെ ഫോട്ടോസ് അയച്ചു തരും. റീസ്റ്റോക്ക് വരുന്ന മെറ്റീരിയൽസും അതുപോലെ തന്നെ പുതിയതായിട്ട് വരുന്ന മെറ്റീരിയൽസും നമ്മൾ നമ്മുടെ വാട്സപ്പ് ചാനലിലാണ് അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് കാണാൻ പറ്റും. ഇനി നമുക്ക് ക്രേപ്പിൻ്റെ തന്നെ അടുത്ത ഡിസൈൻ കാണാം.
ആണ് അമേരിക്കൻ ക്രേപ്പിൻ്റെ അടുത്ത ഡിസൈൻ വരുന്നത്. ഇതിൽ കളർ വന്നിട്ട് teal blue, light teal blue, navy blue, white, ബ്ലാക്കും ഒക്കെയാണ് ഇതിൽ പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഞാൻ ഇതിനോടൊപ്പം ടീൽ ബ്ലൂ കളറാണ് ബോട്ടം മെറ്റീരിയൽസ് കാണിക്കുന്നത്. ബ്ലാക്ക് വേണമെങ്കിൽ ബ്ലാക്കും വൈറ്റ് വേണമെങ്കിൽ വൈറ്റും അവൈലബിൾ ആണ്. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം. അടുത്തത് ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിൽ ആഷ് കളറും വൈറ്റ് കളറും ബ്ലാക്കുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഞാൻ അതിനോടൊപ്പം പർപ്പിൾ കളറും ബ്ലാക്ക് കളറുമാണ് ബോട്ടം മെറ്റീരിയൽ കാണിക്കുന്നത്. വൈറ്റ് വേണമെങ്കിൽ വൈറ്റും അവൈലബിൾ ആണ്. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. ക്യാഷ് ഓൺ ഡെലിവറി ആണ് വേണ്ടതെങ്കിൽ ഒരു മെറ്റീരിയൽസ് കുറഞ്ഞത് 2 മീറ്റർ വാങ്ങണം. 2 മീറ്ററിൽ താഴെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടായിരിക്കുന്നതല്ല. ഓൺലൈൻ പേയ്മെൻറ്റ് DTDC ആണ്. 6 മീറ്റർ മുതൽ ഫ്രീ ഷിപ്പിംഗ് ഉള്ളത്. പോസ്റ്റിലാണെങ്കിൽ എത്ര മീറ്റർ എടുത്താലും 60 രൂപ മാത്രമാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഇനി നമുക്ക് ഈ ഡിസൈൻ്റെ ലാസ്റ്റ് കളർ കാണാം. ലാസ്റ്റ് ഡിസൈൻ വരുന്നത് ഈ ഒരു കളറാണ് വരുന്നത്. ഇതിനോടൊപ്പം ഞാൻ ബ്ലാക്ക് കളറാണ് ബോട്ടം ഉൾപ്പെടുത്തുന്നത്. നേരത്തെ പറഞ്ഞ പോലെ വൈറ്റ് കളറും ഗ്രീൻ കളറും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി നമുക്ക് കാന്ത കോട്ടൺ മെറ്റീരിയൽസ് കാണാം. ഇത് കാന്ത കോട്ടൺ മെറ്റീരിയൽ ആണ്. 43 ഇഞ്ച് വീതിയാണ് വരുന്നത്. അത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്ന മെറ്റീരിയൽസ് ആണ്. ഇത് ഒരു മെറ്റീരിയൽസ് മാത്രമായിട്ട് മതിയെങ്കിൽ അങ്ങനെയും നമ്മൾ കട്ട് ചെയ്ത് തരുന്നതായിരിക്കും. ഇതിൽ കലങ്കാരി പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. കാന്ത കോട്ടണിൽ ചെറിയ ചെറിയ ലൈൻസ് ത്രെഡ് ഇങ്ങനെ പോയിട്ടുണ്ട്. അത് വീഡിയോയിൽ അത്ര ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റത്തില്ല, ഫോട്ടോസിൽ അറിയാൻ പറ്റും. സെപ്പറേറ്റ് വേണമെങ്കിൽ അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് തരും. 125 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ബോട്ടം മെറ്റീരിയൽ വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടത്തിന് കട്ട് ചെയ്ത് വാങ്ങുന്നത് പോലെ തന്നെ ഇത് ദുപ്പട്ടയ്ക്കും കട്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്. നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഇത് എ ലൈൻ അനാർക്കലിയൊക്കെ അടിക്കണമെന്നുണ്ടെങ്കിൽ ഇതിന് ലൈനിങ്ങിൻ്റെ ആവശ്യം വേണ്ടി വരത്തില്ല. ഇതിൻ്റെ ഈ ഒരു കളർ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് മറ്റ് ഡിസൈൻസ് കാണാം. അടുത്തത് ബേസ് കളർ വന്നിട്ട് ബ്ലാക്ക് കളറാണ് വന്നിട്ടുള്ളത്. അതിൽ കോഫി ബ്രൗണും ഡാർക്ക് മസ്റ്റാർഡ് യെല്ലോയും ഒക്കെയാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. അതിൻ്റെ ബോട്ടം മെറ്റീരിയൽ വരുന്നത് ഇങ്ങനെയാണ്. ഇത് ഒരു മെറ്റീരിയൽസ് മാത്രമായിട്ട് വേണമെങ്കിൽ നമ്മൾ അങ്ങനെ കട്ട് ചെയ്ത് തരുന്നതായിരിക്കും. ഇത് ഷിഫോൺ മെറ്റീരിയൽ ആണ്. 51 ഇഞ്ചാണ് വീതി വരുന്നത്. ഇതിൻ്റെ ബേസ് കളർ വന്നിട്ട് ബ്ലാക്ക് കളറാണ് വന്നിട്ടുള്ളത്. അതിൽ യെല്ലോ കളറും ലൈറ്റ് ഓറഞ്ചുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ രണ്ട് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 195 രൂപയാണ് ഒരു മീറ്ററിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. ഈ ഡിസൈൻ്റെ രണ്ട് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. യെല്ലോ കളറും ലൈറ്റ് ഓണിയൻ പിങ്ക് ഷെയ്ഡുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 95 രൂപയാണ് ഒരു മീറ്ററിൻ്റെ റേറ്റ് വരുന്നത്. മറ്റ് ഡിസൈൻസ് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ മെസ്സേജ് അയക്കുന്ന സമയത്ത് ഫോട്ടോസ് അയച്ചു തരും. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. ഷിഫോണിൻ്റെ അടുത്ത ഡിസൈൻ വരുന്നതാണ്. വളരെ ചെറിയ പ്രിൻറ്റുകളൊക്കെ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവാറുണ്ട്. 95 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇനി നമുക്ക് കോട്ട ചെക്സ് മെറ്റീരിയൽ കാണാം.
ഇത് കോട്ട ചെക്സ് മെറ്റീരിയലാണ്. 75 രൂപയാണ് ഒരു മീറ്ററിൻ്റെ റേറ്റ് വരുന്നത്. മെറ്റീരിയൽ കോട്ടൺ അല്ല, ഇത് നെറ്റ് പോലെ വന്നിട്ട് അല്പം സ്റ്റിഫായിട്ട് നിൽക്കുന്ന ടൈപ്പ് മെറ്റീരിയലാണ്. പ്ലെയിൻ സാരി അതുപോലെ തന്നെ സൈഡ് ഓപ്പൺ കുർത്തിയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയലാണ്. ഇതിൻ്റെ ഒരുപാട് കളർ ഷെയ്ഡ് അവൈലബിൾ ആണ്. 75 മീറ്റർ റേറ്റ് വരുന്നത്. വിഡ്ത്ത് 44 ഇഞ്ചാണ്. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. അടുത്തത് കളർ വന്നിട്ട് ഡാർക്ക് മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഏത് മെറ്റീരിയൽസ് ആവശ്യമെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, തന്നിട്ടുള്ള ഏതെങ്കിലും ഒരു നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നമുക്ക് അടുത്ത കളർ കാണാം. അടുത്തത് കളർ വന്നിട്ട് പീച്ച് കളറാണ്. പീച്ച് ലൈറ്റ് ഷെയ്ഡും ഡാർക്ക് ഷെയ്ഡും അവൈലബിൾ ആണ്. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. പ്ലെയിൻ കളർ വീഡിയോസ് എടുക്കുമ്പം ചെറിയ കളർ വേരിയേഷൻസ് വരും. ഇത് പിങ്കിൻ്റെ തന്നെ ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ അത് മെസ്സേജ് അയക്കുന്ന സമയത്ത് തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. അടുത്തത് പ്യുവർ വൈറ്റ് ആണ്. 44 ഇഞ്ച് വിഡ്ത്താണ്. 75 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. അടുത്തത് കളർ വന്നിട്ട് റോയൽ ബ്ലൂ കളറാണ്. ഇത് ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട മെറ്റീരിയലാണ്. കോട്ടൺ ലൈനിങ്ങും ക്രേപ്പ് ലൈനിങ്ങും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമുക്കിതിൻ്റെ ലാസ്റ്റ് കളർ കാണാം. അടുത്തത് നല്ല ഡാർക്ക് നേവി ബ്ലൂ കളറാണ് വരുന്നത്. ബ്ലാക്ക് അല്ല, ബ്ലാക്കും അവൈലബിൾ ആണ്. മീറ്റർ റേറ്റ് വരുന്നത് 75 ആണ്. ഇനി നമുക്ക് വെൽവെറ്റ് മെറ്റീരിയൽ കാണാം. ഇത് 45 ഇഞ്ച് വിഡ്ത്ത് വരുന്ന വെൽവെറ്റിൻ്റെ മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 130 രൂപയാണ്. നമുക്കിതിൻ്റെ രണ്ട് പുറവും സ്റ്റിച്ച് ചെയ്യാൻ അങ്ങനെ ഉള്ളൊരു മെറ്റീരിയലാണ്. നമുക്ക് പഴയ സൈസ് വെൽവെറ്റിൻ്റെ മെറ്റീരിയലല്ല. പഴയ സൈസ് വെൽവെറ്റ് മെറ്റീരിയൽ ആണെങ്കിൽ നമ്മൾ ഒരു സൈഡ് കട്ട് ചെയ്യുമ്പോഴത്തേന് കട്ട് ചെയ്ത ഭാഗം മടങ്ങിപ്പോകും. ഇത് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. വളരെ തിന്നായിട്ടുള്ള മെറ്റീരിയലാണ്. 130 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം. സ്ലിറ്റഡ് കുർത്തിയൊക്കെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ അകത്ത് ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടി വരും. മെറ്റീരിയൽ ട്രാൻസ്പെറൻ്റ് അല്ല, അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല. ഒരുപാട് കളർ ഷെയ്ഡ് അവൈലബിൾ ആണ്. വളരെ കുറച്ച് കളേഴ്സ് മാത്രമാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. മറ്റ് കളേഴ്സിൻ്റെ ഫോട്ടോസ് വേണമെങ്കിൽ പറഞ്ഞാൽ നമ്മൾ ഫോട്ടോസ് അയച്ചു തരും. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. മെറ്റീരിയൽസിൻ്റെ ഒരു പുറം മാത്രമാണ് വെൽവെറ്റ് മെറ്റീരിയൽ വരുന്നത്. ഇപ്പുറത്തെ സൈഡ് കണ്ടാൽ നമ്മുടെ ജോർജറ്റ് മെറ്റീരിയലിൻ്റെ ആ ഒരു രീതിയിലാണ് അകവശം വരുന്നത്. രണ്ട് സൈഡ് വേണമെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ ഉപയോഗിക്കാം. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. 130 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം. ഇതിൻ്റെ ഒട്ടുമിക്ക എല്ലാ കളറുകളും നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നതിന് മുന്നേ തന്നെ സോൾഡ് ഔട്ട് ആയിരുന്നു. കൂടുതലും ഈ ഒരു മെറ്റീരിയൽസ് പോയിട്ടുണ്ടായിരുന്നത് സാരിക്ക് വേണ്ടിയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ പഴയ വെൽവെറ്റ് മാതിരി ഒരുപാട് കട്ടിയുള്ള മെറ്റീരിയൽ അല്ല ഇത്. എങ്കിലും അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല, വളരെ തിന്നായിട്ടുള്ള മെറ്റീരിയലാണ്. ബാക്കി കളറുകളൊക്കെ നമ്മൾ മെസ്സേജ് അയക്കുന്ന സമയത്ത് ഫോട്ടോസ് അയച്ചു തരും. നമുക്ക് അടുത്ത വീഡിയോയിൽ പുതിയ മെറ്റീരിയൽസുമായി കാണാം.